ലോക സമാധാന പട്ടികയിൽ ഏറ്റവും കൂടുതൽ സന്തോഷം, ഹാപ്പിനെസ് അനുഭവിക്കുന്ന Finland പോലെയുള്ള രാജ്യങ്ങളാണ്. Finland, സ്വീഡൻ, നെതർലൻഡ്സ് ഇവിടെയൊക്കെ വളരെ സമാധാനപരമായിട്ട് സന്തോഷകരമായിട്ട് ജീവിക്കുന്ന രാജ്യങ്ങളാണ്. അവിടെ മതവിശ്വാസികൾ, ക്രൈസ്തവ വിശ്വാസികൾ കുറവാണ് എന്ന് പറഞ്ഞ് പ്രചാരണം നടക്കുന്നുണ്ട്. വാസ്തവത്തിൽ ക്രൈസ്തവ വിശ്വാസം അവിടെ കുറവ് എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകുന്നവർ ചുരുക്കമാണ്. പക്ഷെ അവർ ക്രൈസ്തവരായിട്ടാണ് ജീവിക്കുന്നത്. ക്രൈസ്തവ മൂല്യങ്ങൾ അവർ സ്വാംശീകരിച്ചിട്ടുണ്ട്. ക്രൈസ്തവ മൂല്യങ്ങളായിട്ടുള്ള സ്വാതന്ത്ര്യം, സത്യം, ഇതിനൊക്കെ എതിരായിട്ട് അവിടെ പ്രവർത്തിക്കാമെന്ന് ആലോചിച്ച് നോക്കിയോ, നടക്കത്തില്ല. നെതർലൻഡ്സിലാണെങ്കിൽ ക്രൈം റേറ്റ് വളരെ കുറവാണ്. അവിടെ ക്രൈം റേറ്റ് കുറഞ്ഞതുകൊണ്ട് ജയിലുകളൊക്കെ അടച്ചു പൂട്ടുകയാണ് നെതർലൻഡ്സിൽ. അപ്പോൾ ഈ ക്രൈം റേറ്റ് കുറയുക എന്ന് പറയുന്നത് സത്യവും നീതിയും സമാധാനവും അവിടെ നടക്കുന്നുള്ളതിനുള്ള തെളിവാണ്. അവിടെ നടക്കുന്നത് ഇതെല്ലാം ക്രൈസ്തവ മൂല്യങ്ങളാണ്. സത്യം, നീതി, സമാധാനം, ഇത് ക്രൈസ്തവ മൂല്യങ്ങളാണ്. എല്ലാവരും അവിടെ പോയി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മൂല്യങ്ങൾ അവിടെ നടപ്പാകുന്നതുകൊണ്ടാണ്. ഇവിടെ നീതി നടപ്പാക്കാൻ പറ്റുമോ? ഇവിടെ നമുക്കിവിടെ രാഷ്ട്രീയക്കാരുണ്ടെങ്കിലും ബ്രിട്ടീഷുകാരെ നമ്മൾ പറഞ്ഞു വിട്ടിട്ട് അവരുടെ സ്ഥാനം നമ്മുടെ രാഷ്ട്രീയക്കാർ നേടിയെടുത്തു എന്നേ ഉള്ളൂ. ഇവിടെ നടക്കുന്നത് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൻ്റെ തുടർച്ച മാത്രമാണ്. ഇവിടെ സമാധാനമില്ല. ഇവിടെ നീതി എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ തന്നാലുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരുടെ അടുത്തേക്ക് ഓടുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ കോടതിയേക്കാളേറെ ഇവിടെ ഇൻഫ്ലുവൻസ് കൂടുതലുള്ളത് രാഷ്ട്രീയത്തിനാണ്, രാഷ്ട്രീയ നേതാക്കന്മാർക്കാണ്. അപ്പോൾ അവരാണ് നീതി നടത്തി കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് തന്നെ ജുഡീഷ്യറി ആയിത്തീരുന്ന ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അവിടെ അങ്ങനെയല്ല. അവിടെ എല്ലാത്തിനും ഒരു സംവിധാനമുണ്ട്. ആ അവരുടെ മൂല്യങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്: സത്യം, നീതി, സമാധാനം. ഇതൊക്കെ അവിടെ ഉള്ളതുകൊണ്ടാണ് സന്തോഷകരമായിട്ട് അവർ ജീവിക്കുന്നത്. അല്ലാതെ ക്രിസ്ത്യാനിറ്റി ഉപേക്ഷിച്ചത് കൊണ്ടല്ല, ക്രിസ്ത്യാനിറ്റിയുടെ മൂല്യങ്ങൾ അവർ അവിടെ നടപ്പാക്കുന്നത് കൊണ്ടാണ്.